എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി മാസത്തെ റേഷൻ വിതരണം ജനുവരി 31-ഓട് കൂടി അവസാനിച്ചിരിക്കുകയാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ച ഒന്നാമത്തെ പ്രവൃത്തി ദിവസ അവധിയുമാണ്. അങ്ങനെ 2 ദിവസം ഇനി റേഷൻ കട അവധിയായിരിക്കും. അതിനുശേഷം ഫെബ്രുവരി 3-ാം തീയതി മുതൽ റേഷൻ വിതരണം ആരംഭിക്കും. ഫെബ്രുവരി 3 ചൊവ്വാഴ്ച മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭ്യമാകുന്ന സാധനങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് അരിവിഹിതം മാത്രമല്ല, ആട്ടയിൽ വ്യത്യാസമുണ്ട്. അരിവിഹിതം കഴിഞ്ഞ മാസത്തേതുപോലെ തന്നെ നീല വെള്ള റേഷൻ കാർഡിന് തുച്ഛമായിട്ടുള്ള അരിയാണുള്ളത്. എന്നാൽ ആട്ട കൂടുതലാക്കിയിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും കുറഞ്ഞത് 3 കിലോ മുതൽ 4 കിലോ വരെ ആട്ടയാണ് ലഭിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് കോട്ടയിൽ വൈദ്യുതി ഉള്ള വീടുകൾക്ക് AAY ration കാർഡുള്ളവർക്ക് 1 ലിറ്ററും PHH, NPS, NPNS ration കാർഡുള്ളവർക്ക് 1/2 litre മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് ഈ കാലയളവിൽ 6 ലിറ്റർ മണ്ണെണ്ണയും വിതരണം ചെയ്യുന്നതാണ്. അതായത് ജനുവരിയിൽ വാങ്ങാത്തവർക്കാണ് ഇനി അത് വാങ്ങാൻ കഴിയുക. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ മണ്ണെണ്ണയാണ്. എല്ലാ റേഷൻ കാർഡിനും മൊത്തം അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ പതിവ് പോലെ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പുമാണ് സൗജന്യമായി ലഭിക്കുക. 3 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. PHH pink ration കാർഡിന് 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായിട്ടാണ് ഓരോ കാർഡ് അംഗങ്ങൾക്കും ഉള്ളത്. മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട കിലോക്ക് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. അതോടൊപ്പം തന്നെ താലൂക്കിലെ ലഭ്യതക്കനുസരിച്ച് 1 മുതൽ 4 കിലോ വരെ ആട്ട ഒരു ആട്ടക്ക് 17 രൂപ നിരക്കിൽ നീല റേഷൻ കാർഡിനുണ്ട്. NPNS വെള്ള റേഷൻ കാർഡിന് 2 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കൂടാതെ 4 കിലോ വരെ ആട്ട വെള്ള റേഷൻ കാർഡിനും ഉണ്ട്. കിലോക്ക് 17 രൂപ നിരക്കിലാണ് ആട്ട ലഭിക്കുക. NPI സ്ഥാപനം റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിലും ഒരു ആട്ട 17 രൂപക്കും ലഭിക്കുന്നതാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് കോട്ടയിൽ വൈദ്യുതി ഉള്ള വീടുകൾക്ക് AAY ration കാർഡുള്ളവർക്ക് 1 ലിറ്ററും PHH, NPS, NPNS ration കാർഡുള്ളവർക്ക് 1/2 litre മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് ഈ കാലയളവിൽ 6 ലിറ്റർ മണ്ണെണ്ണയും വിതരണം ചെയ്യുന്നതാണ്. അതായത് ജനുവരിയിൽ വാങ്ങാത്തവർക്കാണ് ഇനി അത് വാങ്ങാൻ കഴിയുക. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ മണ്ണെണ്ണയാണ്. എല്ലാ
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.